Hello everyone, നിങ്ങളെല്ലാവരും കേൾക്കാനായിട്ട് കാത്തിരിക്കുന്നത് എങ്ങനെയായിരുന്നു Yoga സെഷൻ, ഋഷികേശിലെ താമസം, ആ ഒരു 25 ദിവസത്തെ 200 hours yoga teacher training course certification അതൊക്കെയാണെന്നറിയാം. അതുകൊണ്ട് ആസ് യൂഷ്വൽ പ്രത്യേകിച്ച് എനിക്കൊരു ഇൻട്രഡക്ഷൻ പറയാനില്ല. അപ്പോൾ ഞാൻ ഋഷികേശിലേക്ക് ബൈ ട്രെയിനാണ് പോയത്. ഞാൻ ട്രെയിൻ യോഗനഗരി എക്സ്പ്രസ്. ഞാൻ ജൂലൈ 25-ാം തീയതി രാവിലെ 9:30-ക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനായിരുന്നു എന്റെത്. ഞാനത് ബുക്ക് ചെയ്യുന്നത് ജൂൺ 5-ാം തീയതിയാണ്, ജൂൺ 5-ാം തീയതി. ആൻഡ് രാവിലെ യാത്രയൊക്കെ തുടങ്ങി നേരെ ഞാൻ പോയത് ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ ഒരു 5 ദിവസം എന്റെ ഫ്രണ്ടിന്റെ കൂടെ സ്റ്റേ ഒക്കെ കഴിഞ്ഞിട്ട് 1-ാം തീയതി വെളുപ്പിന് ഗുഡ്ഗാവിന്ന് by bus, sleeper bus through ഋഷികേശിലെത്തി. ഋഷികേശിലെ നേപ്പാളി ഫാം, നേപ്പാളി ഫാമിൽ നിന്ന് ടുക് ടുക്ക് ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ തപോവൻ, ഋഷികേശിലെ തപോവൻ, തപോവന്ന് ആ ഒരു മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഒരു 500 മീറ്റേഴ്സ് നടന്നിട്ടുണ്ടെങ്കിൽ അഗ്നിയോഗ എത്തി. അഗ്നിയോഗയിലായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു 200 hours yoga teacher training course ചെയ്തത്. It costed me 28,000, 28,000 four sharing room. Four sharing റൂമിന് 28,000-ഉം ത്രീ ഷെയറിങ്ങിന് I think it was 36,000, two ഷെയറിങ്ങിന് it was 44,000. And also there are private rooms and AC rooms available. പിന്നെ ഫുഡ്, അത് നേരത്തെ നമ്മൾ 4000 രൂപ കൊടുത്ത് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുമ്പോഴേ അവർ കംപ്ലീറ്റ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. സാത്വിക് ഫുഡ്, വെജിറ്റേറിയൻ മാത്രമല്ല, വെജിറ്റേറിയൻ ഫുഡാണ്. സവോള, ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഇല്ലാത്ത സാത്വിക് ഫുഡാണ് തരിക. പിന്നെയുണ്ട് വെളുപ്പിന് ഒരു 5 മണിക്കെങ്കിലും എഴുന്നേക്കണം. കാരണം 5:30 മണിക്ക് വെളുപ്പിന് നമുക്ക് ഹഠയോഗ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. 5:30 മുതൽ ഒരു 7 മണി വരെയാണ് നമുക്ക് ഹഠയോഗ ക്ലാസ് ഉള്ളത്. ഹഠയോഗ ക്ലാസ്സും അഷ്ടാംഗ യോഗയും, അതായത് Hatha Yoga and Ashtanga is entirely different എന്ന് മനസ്സിലാവുന്നത് ഈ ഒരു TTC കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്തപ്പോഴായിരുന്നു കേട്ടോ. അത്രയേ ഉള്ളൂ എന്റെ Yoga നോളജ് എന്ന് പറയുന്നത്. Now it's different. ഇപ്പോൾ ഭയങ്കര ആയെന്നൊന്നും പറയുന്നില്ല. I learn something. പിന്നെ അതിനുശേഷം ഷട്കർമ്മ and pranayama. I was so excited. കാരണം ജൽനീതി കേട്ടിട്ടുണ്ട് നമ്മൾ. ജൽനീതി എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ നേത്തി പോട്ട് യൂസ് ചെയ്തിട്ട് ഈ മൂക്കിലൂടെ വെള്ളം ഇങ്ങനെ, അതായത് ചെറിയ ലൂക്ക് വാം വാട്ടറിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഈ ഒരു മൂക്കിലൂടെ എടുത്തിട്ട് ഈ ഒരു നോസ്ട്രലിലൂടെ പുറത്തേക്ക് വരിക, സെയിം ഓൾട്ടർനേറ്റ്. അങ്ങനെ അതൊക്കെ ചെയ്യാനായിട്ട് I was so excited. Dust allergy ഒക്കെ ഉള്ളവർക്ക് ഭയങ്കര നല്ലതാണ് എന്ന് പറയുണ്ടായി. നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രോസസ്സിന്റെയും, നമ്മൾ അവിടെ ചെയ്യുന്ന ഓരോരോ ആസനാസിന്റെയും വളരെ ഡീറ്റെയിൽ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്, ആരാണ് ഇങ്ങനെ ചെയ്തത്. ആൻഡ് ചില ആളുകൾക്ക് സർവൈക്കൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കും, നടുവിന് പ്രശ്നമുള്ളവരുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് ഈ ഒരു cervical issue. Even I had, and ഈ ഒരു 25 ഡേയ്സിൽ I don't have that any more. Yoga help me in multiple ways. പിന്നെ പ്രാണായാമ ക്ലാസ്സിന് ശേഷം നമ്മൾക്കൊരു 8:30-യോടുകൂടി നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോകാം. രാവിലെ ഞാൻ ഈ കഴിഞ്ഞ 25 ദിവസവും രാവിലെ കഴിച്ചുകൊണ്ടിരുന്ന ഓട്സ് ആണ് കേട്ടോ. ഓട്സ് മാത്രമല്ല, പോഹ ഉണ്ടാവും, ഒരു ഏതെങ്കിലും ഒരു ഓപ്ഷൻ, ഫ്രൂട്ട്സിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഉപ്പുമാവായിരിക്കും, അങ്ങനെ പറാട്ടയായിരിക്കും, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ വിത്തൗട്ട് ഷുഗർ ഓട്സ് തന്നെ മതി എന്ന് ചോദിച്ചു മേടിച്ചിട്ടാണ് എനിക്കവർ തന്നത്. പിന്നെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10:15-നാണ്. 10:15-ന് Yoga ഫിലോസഫി. ഏറ്റവും ആദ്യത്തെ ദിവസം ഏറ്റവും കൂടുതൽ ബോറടിച്ച ക്ലാസ്സും ഇപ്പം തിരിച്ചു വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ക്ലാസ്സും ഫിലോസഫിയാണ്. നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു പേഴ്സ്പെക്റ്റീവ് കംപ്ലീറ്റ്ലി മാറ്റിത്തരും. ഒരുപാട് ഓവർ തിങ്കിങ് ഇഷ്യൂ ഉള്ളവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ ഓൾവേസ് ഫ്യൂച്ചർ ആങ്സൈറ്റി ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ടായിരിക്കും. അവരൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു ക്ലാസ് കൂടിയാണ് ഈ പറയുന്ന Yoga ഫിലോസഫി. ഇത് മാത്രമല്ല, yoga philosophy is more. Sir പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ഒരു 1% പോലും ഈ ഒരു 25 ദിവസം കൊണ്ട് നമ്മൾ പഠിച്ചിട്ടില്ല. ആൻഡ് ആ ഒരു 1% പോലും ആയിട്ടില്ലെങ്കിൽ അത് വരുത്തിയ ചേഞ്ച് ഭയങ്കര വലുതാണ്. After yoga philosophy there comes the anatomy, yoga anatomy. നമ്മളുടെ ബോഡി അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ 1 അവർ ക്ലാസ് ആണ്. അതിനുശേഷം നമുക്ക് ലഞ്ച് ബ്രേക്ക്. ലഞ്ച് ബ്രേക്ക് നമ്മൾക്കൊരു 12:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ക്ലാസ് ഫുഡും കഴിച്ചു കഴിഞ്ഞിട്ട് 4 o'clock 4 മണിക്ക് അഷ്ടാംഗ വിന്യാസം. It is very hectic but beautiful. അതായതൊരു 2 hours ഉണ്ട്, അടിപൊളിയാണ്. And after that comes the meditation. മെഡിറ്റേഷനിൽ ഭയങ്കര പാടായിരുന്നു, ഭയങ്കര പാടായിരുന്നു എന്നല്ല, എപ്പോഴും എനിക്ക് പാട് തന്നെയാണ് to concentrate on our breathing. There are different types of meditation. പക്ഷേ അറ്റ് the end, കോഴ്സിൻ്റെ എൻഡ് ആകുമ്പോഴത്തേക്കും we can feel the difference. ചിലപ്പോൾ ക്രോസ് ലെഗ് പൊസിഷനിൽ അധികം നേരം പോലും ഇരിക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും, അതൊക്കെ മാറും. മസിൽ ടൈറ്റ്നെസ് ഉള്ളവർക്ക്, അവിടെ നടുവിനും കഴുത്തിനും വേദനയുള്ളവർക്കൊക്കെ I suggest this is the best. And പിന്നെ തടിയുള്ളവർക്ക് പറ്റില്ല, അത്ര മെലിഞ്ഞവർക്ക് പറ്റില്ല, ഇത്ര സ്ട്രെങ്ത് വേണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ഒരു എന്താ പറയുക, മാനദണ്ഡങ്ങളൊന്നുമില്ല കേട്ടോ. Everybody can join. പിന്നെ നിങ്ങൾ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ there will be an exam last day. അതായത് exam kind of exam അല്ല, നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടോ, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നോ എന്നറിയാൻ വേണ്ടിയിട്ടൊരു എക്സാം. അതും കൂടി കഴിഞ്ഞിട്ട് will get a certificate. അപ്പം അതാണ് ഞാൻ അങ്ങനെ എത്തി. ഇത്രയാണ് അവിടുത്തെ കോഴ്സ് ഫീസ്. അവിടുത്തെ സ്കെഡ്യൂൾ ഇങ്ങനെയാണ്. വെളുപ്പിന് 5:30 മുതൽ വൈകുന്നേരം 7 മണി വരെ ക്ലാസ് ഉണ്ട്. ഇൻ ബിറ്റ്വീൻ നമുക്ക് ബ്രേക്ക് ഉണ്ട്. സൺഡേസ് ഓഫാണ്. സൺഡേസ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ആശ്രമത്തിൽ നിന്ന് കിട്ടും. പിന്നെ നമുക്ക് we can roam around.
അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഒരു തവണ പോയാൽ പിന്നെ തിരിച്ചു വരാനായിട്ട് തോന്നില്ല. വിസിറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് അമ്പലങ്ങളും ചരിത്രങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഋഷികേശ് എന്ന് പറയുന്നത്. എന്തായാലും ആ 25 ദിവസത്തെ ആ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിലെ പേഴ്സ്പെക്റ്റീവ് തന്നെ മാറ്റിക്കളഞ്ഞു. എത്ര തിരക്കാണെങ്കിലും ഒരു തവണ എല്ലാത്തിൽ നിന്നും മാറി ഒരു മാസത്തേക്ക് സ്വയം ഒന്ന് മാറ്റി നിർത്തി കുറച്ച് പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് പുതിയ ബന്ധമൊക്കെ സ്ഥാപിച്ച് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കുക എന്ന് ഞാൻ എല്ലാവരും റെക്കമെൻഡ് ചെയ്യും. കാരണം അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഇതിനെപ്പറ്റി ചെയ്യണം എന്നൊരുപാട് ആഗ്രഹമായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. പക്ഷേ എനിക്ക് ഫോൺ എടുക്കാനോ ഫോൺ നോക്കാനോ റെക്കോർഡ് ചെയ്യാനോ എനിക്ക് തോന്നിയില്ല. I was completely involved. അപ്പോൾ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 25-ാം തീയതി വരെയാണ് അവർക്ക് ഈ ഒരു TTC course ആരംഭിക്കുന്നത്. ഇപ്പോൾ സെപ്റ്റംബറിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒക്ടോബർ നവംബറിലേക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം.